Hi friends, welcome to Choice Kitchen. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഈ ടൊമാറ്റോ വെച്ച് നല്ലൊരു ജാമാണ്. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഇതുപോലെ നന്നായിട്ട് പഴുത്തിട്ടുള്ള 1/2 കിലോ ടൊമാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതൊന്ന് മുങ്ങി നിൽക്കുന്ന അളവിൽ വെള്ളം ചേർത്തിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് പൊട്ടി വരുന്ന വരെയാണ് കുക്ക് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് വരാം. ഈ ടൊമാറ്റോ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്കിന്നൊക്കെ ഇതേപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷമാണ് ഇതിൻ്റെ സ്കിന്നൊക്കെ ഇളക്കിയെടുക്കുന്നത്. ബാക്കി അതിന് ശേഷമാണ് കുക്ക് ചെയ്യുന്നത്. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ ടൊമാറ്റോ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്കിന്നൊന്ന് ഇളക്കി മാറ്റാം. ഇതേപോലെ നല്ല എളുപ്പത്തിന് ഇളക്കി മാറ്റാൻ പറ്റും. ഇനി ഇതിൻ്റെ ഈ ഭാഗവും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇതേപോലെ എല്ലാ തക്കാളിയും സ്കിന്ന് ഇളക്കി മാറ്റാം. ഞാനിവിടെ ഈ ജാമിലേക്ക് ഒരു പകുതി പൈനാപ്പിളും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ചെറിയ പീസായി കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഞാനിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിതേപോലെ ഈ സ്കിന്നൊക്കെ ഇളക്കി വെച്ചിട്ടുള്ള ഈ ടൊമാറ്റോ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. വെള്ളം ചേർക്കാതെ തന്നെ നന്നായിട്ട് ഞാനിവിടെ ഈ പൈനാപ്പിൾ ഇതേപോലെ ചെറിയ പീസായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഈ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ടൊമാറ്റോ അരച്ച അതേ ജാറിലേക്ക് തന്നെയാണ് ഞാൻ ഇതും കൂടി ഇട്ട് അരച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് അരഞ്ഞു വരണം.
ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഇതേപോലെ 4 റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ടാണ് ചേർക്കുന്നത്. ഇതും കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. ഞാൻ ഈ റോബസ്റ്റ ഇതേപോലെ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാൻ ഇതേപോലെ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ജാം തയ്യാറാക്കാൻ വേണ്ടി ഇതേപോലെ ഒരു പാനാണ് വെച്ചിട്ടുള്ളത്. ഇതേപോലെ കട്ടിയുള്ളൊരു പാൻ തന്നെ എടുക്കണം. അപ്പോൾ ഞാനിനി ഇതിലേക്ക് ഈ തക്കാളി ഇതുപോലെ അരച്ചു വെച്ചിട്ടുള്ളത് ഈ ജാമിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് പൈനാപ്പിൾ അരച്ചതാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ റോബസ്റ്റ ഇതുപോലെ മിക്സിയിൽ അടിച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇതൊന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചു പോകും. അതുകൊണ്ട് ഞാനിത് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1/2 കിലോ പഞ്ചസാര കൂടി ചേർക്കുകയാണ്. ഇത് പഞ്ചസാര ഈ ഒരു തുടക്കത്തിലെ തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. എങ്കിലേ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരത്തുള്ളൂ. അപ്പോൾ ഇനി ഇതൊന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരല്പം സിന്തറ്റിക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നിർബന്ധമില്ല, ഞാനൊരു ഭംഗിക്ക് വേണ്ടി ചേർക്കുന്നതേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതൊരല്പം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നവരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്.
നമ്മളെപ്പോഴും ടൊമാറ്റോ ജാം തയ്യാറാക്കുമ്പോൾ ഇതേപോലെ പൈനാപ്പിളും റോബസ്റ്റ പഴവും ഒക്കെ ചേർത്തിട്ട് തയ്യാറാക്കിയാൽ നല്ലൊരു സ്വാദാണ്. പിന്നെ അതിലേക്ക് ഒരല്പം കാഷ്നട്ടും കൂടി ചേർത്ത് കൊടുത്താൽ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് കിട്ടും. ഇതൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും കൂടെയൊക്കെ കുട്ടികൾക്ക് കഴിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ അത് കൊടുക്കാവുന്നതാണ്. ഇത് ഒരു മാസം വരെ ഫ്രിഡ്ജിൽ കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ ജാം ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് അല്പം പൈനാപ്പിൾ എസൻസ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വളരെ കുറച്ച് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ, ഇത്രയും മതിയാകും. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്.
പിന്നെ നോമ്പ് തുറന്ന്.
അപ്പം നമ്മുടെ ടൊമാറ്റോ ജാം റെഡി ആയിട്ടുണ്ട്. ഇത് പാകമായോ എന്നറിയാനായി ഇതേപോലെ ഒന്ന് വിരലിലെടുത്തൊന്ന് ഒട്ടിച്ച് നോക്കിയാൽ മതിയാകും. ഈ ഒരു പരുവായി കിട്ടിയാൽ ഇത് പാകമായി. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം ഞാൻ ഈ ടൊമാറ്റോ ജാം ഈ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ജാം ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് വളരെ സ്വാദിഷ്ടമായൊരു ജാമാണ്. നിങ്ങൾ ഇതേപോലെ തന്നെ തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഈ ഒരു രുചിക്കൂട്ട് നിങ്ങളുടെ നാവിൻ തുമ്പത്ത് എത്തിക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ നിങ്ങൾ എത്ര പേര് ഈ വീഡിയോ അവസാനം വരെ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ എനിക്ക് നിങ്ങൾ തരുന്ന പ്രോത്സാഹനമായിരിക്കും. ഇനിയും നല്ല നല്ല റെസിപ്പികളുമായിട്ട് എനിക്ക് ഇനി നിങ്ങളുടെ മുന്നിൽ വരാനുള്ളൊരു പ്രചോദനമാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നല്ല റെസിപ്പികളായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരേക്കും ബൈ ബൈ.